വക്ര വക്ര.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചായ് പേ ചർച്ചയ്ക്ക് ബദലായി കോൺഗ്രസ് യു പിയിൽ സംഘടിപ്പിച്ച കയറ്റുകട്ടിൽ സഭ കട്ടിൽ അടിച്ചുമാറ്റൽ സഭയായി. രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടി കഴിഞ്ഞ് മൈതാനത്തുണ്ടായിരുന്ന രണ്ടായിരത്തോളം കട്ടിലുകൾ സ്വന്തമാക്കാൻ കർഷകർ മത്സരിച്ചതോടെ സംഘർഷമായി. പോലീസ് ലാത്തിയും വീശി. ചിലർക്ക് കട്ടിലുകൾ കിട്ടിയപ്പോൾ മറ്റു ചിലർക്ക് പോലീസിന്റെ ലാത്തിയടി. ഇനി ചിലർക്ക് പിടിവലിയിൽ ഒടിഞ്ഞ കട്ടിലുകൾ.
കൂടും കുടുക്കെ സർക്കാർ കൊണ്ടുപോകുന്നതിന് മുമ്പ് കിട്ടാവുന്നൊക്കെ അടിച്ചു മാറ്റിക്കോ.
തനിക്ക് കണ്ണു കണ്ടൂടെ ഇഡിയറ്റ്?
കൊക്കിൽ ഒതുക്കുന്നത് പൊക്കാവൂ. പോയി വല്ല കിണ്ടിയോ കിണ്ടുമ്പോ പൊക്കടാ.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
ഓ വേഗം പോതള്ളേ.
ഒന്ന് പോടൂ.
ഓടി.
ദൈവങ്ങളെ കൊണ്ടുപോണ കണ്ടില്ലേ? ഞങ്ങൾക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. അമ്പടി നുണച്ചി, വിലപിടിപ്പുള്ളതൊക്കെ നിങ്ങൾക്കല്ലേ കിട്ടിയത്? അല്ല, സത്യം ചെറിയമ്മ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ദേ, മക്കളെ
വായി നോക്കി നിൽക്കുന്നോടി, എടുത്തോണ്ട് പോടി.
ഒന്ന് വേഗം പോ ശത്രുവേട്ടാ.
അയ്യോ.
നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന യു പിയുടെ രാഷ്ട്രീയ മനസ്സ് കീഴടക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ അടവുകളും പുറത്തെടുക്കുകയാണ്. വോട്ടിനു പകരം കട്ടിൽ എന്ന മുദ്രാവാക്യവുമായി കോൺഗ്രസിന് കർഷകരെ സമീപിക്കാവുന്നതാണ്. Vakra Drishti സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.